എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന 399-ന്റെ കോട്ട് സെറ്റാണ്. നല്ല കളറുകളുമാണ് കേട്ടോ. കാരണം ഏത് കളർ എടുക്കണം എന്ന് കൺഫ്യൂഷൻ തരുന്ന രീതിയിലുള്ള കളേഴ്സാണ്. അപ്പോൾ ഒലീവിയയുടെ ഓരോ സന്തോഷ വാർത്തകളും നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരോടും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നമുക്ക് കേരളത്തിലെല്ലായിടത്തും ഒലീവിയയുടെ ബ്രാഞ്ചുകൾ വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നതിനോടൊപ്പം തന്നെ ദൈവം നമുക്ക് എന്താ പറയുന്നത് അതെല്ലാം സാധിച്ചു തരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇപ്പം ദേ നമ്മളൊരു 2 ബ്രാഞ്ചുകൾക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പം മൊത്തത്തിൽ നമുക്ക് എന്താ പറയുക, നാലാമത്തെ ബ്രാഞ്ചാണ് വരാൻ പോകുന്നത്. അതും ഈ വളരെ കുറഞ്ഞ കാലയളവുകൾ കൊണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സ്നേഹം. അപ്പോൾ എല്ലാവർക്കും ഡയറക്റ്റ് വന്നെടുക്കാൻ പറ്റുന്നവർക്ക് നമ്മുടെ ഷോപ്പുകളിൽ ഡയറക്റ്റ് വരിക. ഇപ്പം നമ്മുടെ ഷോപ്പ് നിലവിലുള്ളത് അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടും എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ട് കോട്ട് സെറ്റുകളുടെ ഷോപ്പും പിന്നെ അടുത്ത 2 ഷോപ്പുകളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ തിരുവല്ല സ്ഥലം പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലം ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ്, അത് ഞാൻ ഉടനെ തന്നെ പറയാം. അപ്പോൾ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. പിന്നെ എൻ്റെ സാരിക്ക് വേണ്ടി ഒരു എന്താ പറയുന്നത് സ്റ്റോറ് വരുന്നുണ്ട്. അത് നമ്മുടെ അടൂരിൽ തന്നെയാണ് കേട്ടോ. കാരണം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന മോൻ്റെ ക്ലാസ്സും സ്കൂളും എല്ലാം ഇവിടെ തന്നെയാണ്, അടൂരിലാണ്. നേരത്തെ ആണെങ്കിൽ ഞങ്ങൾ എറണാകുളത്തായിരുന്നു സെറ്റിൽഡ്, പിന്നെ അവിടുന്ന് തിരിച്ചു വന്നതാണ്. അപ്പം വീണ്ടും ഇനി ഇപ്പം എനിക്ക് അങ്ങോട്ട് പോയി അത്രയൊന്നും നിൽക്കാൻ പറ്റത്തില്ല, വല്ലപ്പോഴും കുറച്ച് ദിവസങ്ങളിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അടൂർ കേന്ദ്രീകരിച്ച് അതുകൊണ്ടാണ് തിരുവല്ലയൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നത്. നമുക്കൊന്ന് നോക്കി പോയി കണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിനെയൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പോൾ എല്ലാവരോടും സ്നേഹം. അപ്പോൾ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം, കൂടെ വായോ. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് വയലറ്റും ബ്ലാക്കും കോമ്പിനേഷനാണ്. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലേ ഞാൻ പറഞ്ഞല്ലോ കോമ്പിനേഷൻ എല്ലാം സൂപ്പർബാണെന്ന്. ഡാർക്ക് വയലറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ, കൂടിയ ഡെൽറ്റ ഫാബ്രിക്കിലാണ് ഈ ഒരു കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, നല്ല ഫ്ലെയർ ഉണ്ട്. അതെ, ഇതേപോലെ കണ്ടോ, വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം നല്ല ലെങ്തിൽ വരുന്ന ബോട്ടമാണ്. വൺ സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. സെയിം പ്രിന്റിൽ തന്നെയാണ്. 399. ലാർജ് ടു 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ കളറ് ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഒരു സാൻഡൽ കളറിൽ ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ ബ്ലാക്കും കൂടെ വരുന്ന കോമ്പിനേഷൻ ഭയങ്കര രസമാണ്. റിച്ച് ലുക്കാണ് തരുന്നത്. 399 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത കളറ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്, ഡാർക്ക് മജന്ത ഷെയ്ഡാണ്. ടോപ്പിൽ ഇതേപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി യൂസുകാർക്കൊക്കെ ഭയങ്കര അഫോർഡബിളുമാണ്, കംഫർട്ടബിളുമാണ്, പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. ഇതേ കണ്ടോ, 399 രൂപയുള്ളൂ. പാൻറ് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. അടുത്ത കളറ് വരുന്നത് ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷൻ കേട്ടോ. നല്ല 4 കളർ ചാർട്ടുകളാണ്, നല്ല ലെങ്തും വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കളറ് ഏതാണെന്ന് വേഗം തന്നെ സെലക്ട് ചെയ്തോളൂ. ലാർജ് ടു 3XL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.